എന്തുകൊണ്ട് ഈ നടപടി എടുക്കുന്നില്ല എന്ന് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളാണ്.
അല്ല, ഇപ്പോഴ ഇപ്പോഴത്തരം നടപടി എടുക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പകപോക്കലായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു.
ഇതുവരെ അല്ല അല്ല ഞാൻ പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞ ആ ഭാഗത്ത്
പാർട്ടി സെക്രട്ടറി തള്ളിപ്പറഞ്ഞതിന് ശേഷം ഈ നടപടി വരുന്നു എന്നുള്ള രീതിയിൽ
അല്ല
അതെ, അത് രാഷ്ട്രീയ പകപോക്കൽ
വ്യാഖ്യാനിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റുമോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കാമല്ലോ.
എന്നാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്.
ഞാൻ പറഞ്ഞത് ഈ നടപടികളൊന്നും എടുക്കുന്നില്ല എന്ന് ഇതിൻ്റെ ഭാഗം ഞാൻ പരിശോധിച്ചിട്ടില്ല, എന്നാലേ എനിക്ക് പറയാൻ കഴിയുള്ളൂ എന്താണ് എന്നുള്ളത്. പക്ഷെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളാണ്.
വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് സംസാരിച്ചതിൽ കുറച്ച് ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം അൻവറിനെ കുറിച്ചാണ്. അൻവറിൻ്റെ NILAMBUR ഇലെ കക്കാടംപൊയിലുള്ള കുറച്ച് സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളത് കയ്യേറ്റമെന്ന് കണ്ടെത്തിയ ഏരിയ പൊളിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആ സ്ഥലത്തെ പഞ്ചായത്ത് എടുത്തു തുടങ്ങിയെന്ന് വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ പ്രതികാര നടപടി അല്ലേ എന്നാണ് ചോദ്യം. പ്രതികാര നടപടിയാണെന്ന് പറഞ്ഞ് ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതികാര നടപടി അല്ലേ എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതിന് മറുപടിയായിട്ട് രാജീവ് പറഞ്ഞ കാര്യം ഇത്രയുമാണ്. പണ്ട് എന്തുകൊണ്ട് പൊളിക്കുന്നില്ല, എന്തുകൊണ്ട് പൊളിക്കുന്നില്ല എന്നായിരുന്നു മാധ്യമങ്ങളുടെ രോദനം. എന്നാൽ ഇപ്പോൾ എന്തിനു പൊളിക്കുന്നു, എന്തിനു പൊളിക്കുന്നു എന്നായി എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. മാത്രമല്ല, ഇത് നിലവിലത്തെ രീതിയിൽ സാധാരണ ഒരു നടപടി മാത്രമാണ്. ഈ സംഭവം എന്താണെന്ന് അദ്ദേഹം പഠിച്ചിട്ടില്ല, പക്ഷേ സാധാരണ നടപടി മാത്രമായിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, എ ഡി ജി പിയുടെ A D G P R S നേതാക്കളെ കണ്ടതിനെക്കുറിച്ചുള്ള അന്വേഷണത്തെക്കുറിച്ചുള്ള ചോദ്യവും പിന്നെ മറ്റ് നിലവിലത്തെ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള ചോദ്യം വ്യക്തമായിട്ട് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. മാധ്യമപ്രവർത്തകർ ചില സമയത്ത് മറുപടി ഇല്ലാതെ നിന്ന് പോയിട്ടുമുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, പി രാജീവിൻ്റെ ആ വാക്കുകൾ പൂർണ്ണമായിട്ടും നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ താങ്കൾ ദേശാഭിമാനി എഴുതിയ ലേഖനത്തിൽ അജിത് എ ഡി ജി പിയുടെ അറസ്റ്റ് വൈ സോറി നടപടി വൈകുന്നതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് താങ്കളെ പോലെ ഒരു ഒരു മന്ത്രി തന്നെ ഇത് ന്യായീകരിക്കുന്നത്.
അല്ല, അത് എല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ന് എൽ ഡി എഫ് കൺവീനർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സർക്കാർ സംവിധാനമാകുമ്പോൾ ഒരു ഞാനത് ആദ്യത്തെ ദിവസവും വ്യക്തമാക്കിയതാണ്, ഇന്ന് എഴുതിയപ്പോൾ വേറെ രീതിയിൽ എടുത്തുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥർക്കെതിരെ മന്ത്രിമാർക്കെതിരെയോ എല്ലാം ആരോപണങ്ങളോ പരാതികളോ എല്ലാം ഉയർന്നു വരാം. അങ്ങനെ വരുമ്പോൾ തന്നെ ആളുകളെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഭരണ സംവിധാനം തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അടിസ്ഥാനമുള്ള പരാതിയാകാം, അടിസ്ഥാനരഹിതമായ പരാതിയാകാം, പ്രത്യേക താല്പര്യപ്രകാരം പരാതി മാത്രം നൽകുന്നതാകാം. അപ്പോൾ അതിലെല്ലാം നമ്മൾ നടപടിയെടുത്താൽ പിന്നെ ഉദ്യോഗസ്ഥ സംവിധാനം ഉണ്ടാവില്ല, അപ്പോൾ പിന്നെ ഒരു മുറയിലുണ്ടാവില്ല. അത്തരം പരാതി കിട്ടുമ്പോൾ ആദ്യം പ്രഥമ ദൃഷ്ടിയ കേസിനുള്ളതാണെങ്കിൽ അത് പരിശോധനയിൽ ബോധ്യപ്പെട്ടാൽ ആളുകളെ മാറ്റി നിർത്തി തുടർ അന്വേഷണം നടത്തും. അന്വേഷണം നടക്കുന്ന കാര്യങ്ങളിലാണെങ്കിൽ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കർക്കശമായ നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നത്തിൽ ഒന്ന് തൃശ്ശൂർ പൂരം സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി, പത്രസമ്മേളനത്തിലും പറഞ്ഞു, തൃശ്ശൂർ പൊതുയോഗത്തിലും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ആ റിപ്പോർട്ട് ഇപ്പോൾ ഏകദേശം ഒരു നിർണായക ഘട്ടത്തിലാണ്. ആ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി കൂടി കണ്ട് വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച് എന്താണോ അതിനകത്തുള്ള നിർദ്ദേശങ്ങൾ അത് വിലയിരുത്തി ഗവൺമെൻറ് തന്നെ ഏറ്റവും ഉചിതമായ തീരുമാനമെടുക്കും. അപ്പോൾ അതിന് കാത്തിരിക്കുക, അതിനിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കാത്തിരിക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച കാത്തിരിക്കുക, അതിനപ്പുറത്തേക്ക് അതിന് പോകുമ്പോഴാണ് അത് രാഷ്ട്രീയ താല്പര്യങ്ങളായിട്ട് മാറുന്നത്. ഇതാണ് സർക്കാരിന് സാധാരണ ചെയ്യാൻ കഴിയുന്നത്. ഒരു കുറ്റക്കാരും സർക്കാർ സംരക്ഷിക്കുന്നില്ല. എന്നാൽ ആരോപണങ്ങളുടെ പേരിൽ ഒരാളെയും പെട്ടെന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. ആ കാര്യമാണ് ഞങ്ങളെല്ലാവരും ഒരേ കാര്യം തന്നെ അവരവരുടെ രീതികളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കൂടുതൽ
ഇപ്പൊ അൻവറിന്റെ വിഷയം തന്നെ ചോദിച്ചു. അപ്പോൾ ഈ ഇതുവരെ ഇല്ലാതിരുന്ന നടപടി ഇപ്പൊ തടയണ പൊളിക്കാനുള്ള നടപടികളിലേക്ക് തദ്ദേശ ഭരണവകുപ്പ് പോകുന്നു, ആ പോലീസ് കേസെടുക്കുന്നു.
അല്ല, അത്തരം കാര്യം
അപ്പൊ അത് അൻവർ പറയുന്ന ഒരു ഒരു പരിധിവരെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നീക്കമാണ്. ഇതുവരെ ഉണ്ടാകാതിരുന്ന നടപടി സി പി എം ഇതുവരെ ചെയ്യാതിരുന്ന നടപടികൾ ഇപ്പോൾ നടപടികളിലേക്ക് ഇപ്പോൾ പോകുന്നത്.
അല്ല അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല, പരിശോധിച്ചാലേ പറയാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഈ നടപടി എടുക്കുന്നില്ല എന്ന് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളാണ്.
അല്ല, ഇപ്പോഴ ഇപ്പോഴത്തരം നടപടി എടുക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പകപോക്കലായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു.
ഇതുവരെ അല്ല അല്ല ഞാൻ പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞ ആ ഭാഗം
പാർട്ടി സെക്രട്ടറി തള്ളിപ്പറഞ്ഞതിന് ശേഷം ഈ നടപടി വരുന്നു എന്നുള്ള രീതിയിൽ
അല്ല,
അതെ, അത് രാഷ്ട്രീയ പകപോക്കൽ
വ്യാഖ്യാനിച്ചാൽ അതിനെ തെറ്റ് പറയാൻ പറ്റുമോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കാമല്ലോ.
എന്നാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്.
ഞാൻ പറഞ്ഞത് ഈ നടപടികളൊന്നും എടുക്കുന്നില്ല എന്ന് ഇതിൻ്റെ ഭാഗം ഞാൻ പരിശോധിച്ചിട്ടില്ല, എന്നാലും എനിക്ക് പറയാൻ കഴിയുള്ളൂ എന്താണ് എന്നുള്ളത്. പക്ഷെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളാണ്. ഒരു കാര്യം, ഇപ്പോൾ ഒരു എ ഐ സി സി അംഗം കോൺഗ്രസിനെതിരെ ഒരു പത്രസമ്മേളനം നടത്തി. ഒരു മിനിറ്റ് മാധ്യമ ദൃശ്യമാധ്യമങ്ങൾക്ക് ഒരു മിനിറ്റ് സമയം ഉണ്ടായില്ല കൊടുക്കാനായിട്ട്. സി പി എമ്മിനെതിരെ പറഞ്ഞാൽ എത്ര കൊടുത്തു നിങ്ങൾ?
കൊടുത്തിരുന്നു. ഒരു മിനിറ്റ് അല്ല, അല്ല അങ്ങനെയല്ല.
ആ ഒന്നര മിനിറ്റ് കൊടുത്തു, ശരി. ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ നിങ്ങൾ രണ്ടര മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ അല്ലേ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരെ നിങ്ങളിപ്പോൾ കട്ട് ചെയ്യല്ലേ. ഇപ്പോൾ സി പി എമ്മിനെതിരെ വന്നു കഴിഞ്ഞാൽ അതൊരു ആഘോഷം കേരളത്തിൽ പൊതുവേ ഉണ്ട്, മാധ്യമങ്ങളുടെ ഒരു ആഘോഷമുണ്ട്. ഉടൻ തന്നെ ചിലർ പരമ്പരകൾ തുടങ്ങി, പുതിയ വ്യാഖ്യാന നിർമ്മിതികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് പാർട്ടി ഒരേ രൂപത്തിലാണ് പോകുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് സംസ്ഥാന കമ്മിറ്റിയും ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ ഒരേ നിലപാട് തന്നെയാണ്. ആ നിലപാട് കൂടി ചേരുന്ന സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ചില പുതിയ പരമ്പരകൾ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടിയും സർക്കാരും തമ്മിൽ തർക്കമുണ്ട്, മുഖ്യമന്ത്രിയും സർക്കാരും തമ്മിൽ തർക്കമുണ്ട്, മുഖ്യമന്ത്രിയും നേതൃത്വം തമ്മിൽ തർക്കമുണ്ട് എന്ന പുതിയ പ്രതീതി നിർമ്മാണത്തിൻ്റെ ശ്രമം പരമ്പരയായിട്ട് ഇന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം ഞങ്ങളെല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ട്, ഇക്കാര്യത്തിൽ പാർട്ടിക്ക് മുമ്പിൽ യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളുമില്ല. കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ പരിശോധിച്ചു. പാർട്ടി ഗവൺമെൻറ് മുൻപിൽ വന്ന പരാതി ഇപ്പോൾ ഇത്രയും ശക്തമായ ആക്ഷേപം ഉന്നയിച്ചാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാതികളിൽ ശരിയായ പരിശോധന തന്നെ നടക്കണം എന്നാണ് പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും നിലപാട്. അതിൽ കുറ്റക്കാരുണ്ടെങ്കിൽ കർക്കശമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ പാർട്ടിക്കെതിരെ ഇപ്പോൾ മുന്നണിക്കെതിരെ ഇപ്പോൾ വരുന്ന ആക്രമണങ്ങൾ പൊതുവെ കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തമായ നിലപാട്, ഒരു വർഗീയ വിരുദ്ധ മതനിരപേക്ഷ പശ്ചാത്തലം കേരളത്തിൽ നിലനിർത്തി പോകുന്നതിൽ ഏറ്റവും പ്രധാനമാണ്.
അതിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം രണ്ട് വിഭാഗത്തിലുള്ള വർഗീയ ശക്തികളും മതമൗലികവാദ ശക്തികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമത്തിനുള്ള പ്രചാരവേലകൾ കുറേ കാലമായി ഇവിടെ രൂപം കൊണ്ടിട്ടുണ്ട്. ആ പ്രചാരവേലകൾ ചിലത് ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നു, അതിന് ഇപ്പോൾ പുതിയ വ്യാഖ്യാനങ്ങളിലൂടെ വരുന്നു. ഇതിലെല്ലാം സി പി എമ്മിന് ഒരേ നിലപാടാണുള്ളത്. അക്കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ പ്രശ്നത്തിലും നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്.
അൻവറിനെ തിരിച്ചറിയാൻ വൈകിയോ?
ഈ R S S A D G P കൂടിക്കാഴ്ചയിൽ തീരുമാനം രാഷ്ട്രീയ തീരുമാനം വൈകുന്നുണ്ടോ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട എന്നുള്ള നിലപാടുണ്ടോ?
രാഷ്ട്രീയ തീരുമാനമല്ലല്ലോ. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ പല ഉദ്യോഗസ്ഥന്മാർ എന്തിനു കണ്ടു, അതാണ് കണ്ടോ എന്നുള്ളതല്ല, എന്തിനു വേണ്ടിയാണ് കണ്ടിട്ടുള്ളത്. അതിപ്പോൾ സംഘർഷങ്ങളുണ്ടാകുമ്പോൾ ആളുകളെ കണ്ടെന്ന് വരാം, മീറ്റിങ്ങുകൾ നടത്തിയെന്ന് വരാം. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഉൾപ്പെടെ പരിശോധിക്കുകയാണല്ലോ. ആ പരിശോധനയിൽ തെറ്റായ എന്തെങ്കിലും ഉണ്ടെന്ന് കണ്ടാൽ അപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കും. നമ്മൾ കാണേണ്ടത് ഇപ്പോൾ kerala ത്തിലെ പോലീസ് ഹിന്ദുത്വവൽക്കരിക്കപ്പെടുന്നതാണ്. ഇതൊരു നിർമ്മിതി കുറച്ചു കാലമായിട്ട് ചില സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ബോധപൂർവമാണ്. സി പി എമ്മിന് മതന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള പിന്തുണ അതിനെ ദുർബലപ്പെടുത്താനാണ് ആ ശ്രമം നടത്തുന്നത്. നമ്മുടെ സമൂഹത്തിൽ ആർ ബി ജെ പിക്ക് ഇത്തിരി സ്വാധീനം കൂടിയിട്ടുണ്ട്, മറ്റാളുകൾക്ക് സ്വാധീനമുണ്ട്, മുസ്ലിം പേരിൽ പറയുന്ന മതമൗലികവാദ സംഘടനകൾക്ക് സ്വാധീനമുണ്ട്. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ പോലീസ് ഉൾപ്പെടെ എല്ലാ ഭരണ സംവിധാനങ്ങളിലും സാന്നിധ്യത്തിൽ കാണാൻ കഴിയും. കാരണം ഈ സമൂഹത്തിൽ നിന്നാണല്ലോ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോൾ അത്തരം ആശയങ്ങളുള്ള ആളുകൾ ഇതിനകത്തെല്ലാം വരും. എന്നാൽ നിലപാടെവിടെ? യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ പോലീസിനെ നയിച്ചയാൾ പിന്നീട് ഞങ്ങൾ മാറ്റിയപ്പോൾ യു ഡി എഫ് ഉൾപ്പെടെ പിന്തുണച്ചയാൾ ബി ജെ പിയുടെ പ്രധാന ആളായില്ലേ? സിവിൽ സർവീസിന് പലരും പോയില്ലേ പോലീസ്? അപ്പോൾ ആ ഇത് ഇന്ത്യയിലും നടക്കുന്നുണ്ട്, പലയിടത്തും നടക്കുന്നുണ്ട്. അത് കുറവാണ് kerala ത്തിൽ. ഇപ്പോൾ ജഡ്ജിമാരുടെ തന്നെ സമ്മേളനം വിളിച്ചേർത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. പക്ഷെ നയം നിലപാട് എങ്ങനെ സ്വീകരിക്കപ്പെടുന്നു? അതാണ് ഇപ്പോൾ ആലപ്പുഴയിൽ കൊലപാതകം ഉണ്ടായി, പാലക്കാട് കൊലപാതകങ്ങളുണ്ടായി. അത് പടരാതെ കലാപങ്ങളിലേക്ക് പോകാതെ kerala ത്തിൽ അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞത് പോലീസിൻ്റെയും ഭരണ സംവിധാനത്തിൻ്റെയും മതനിരപേക്ഷ നിലപാടാണ്. ഈ കഴിഞ്ഞ pinarayi vijayan എന്ന മുഖ്യമന്ത്രി വന്നതിന് ശേഷം kerala ത്തിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാതെ പോയത് എന്തുകൊണ്ടാണ്? അത് ഈ മതനിരപേക്ഷ നിലപാടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് രാഷ്ട്രീയമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കോളൂ, മാധ്യമങ്ങൾ വേണമെങ്കിൽ അതിൽ പങ്കുചേർന്നോളൂ, അല്ലെങ്കിൽ മാറി നിന്നോളൂ. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള മതനിരപേക്ഷ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം അതിനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ടത്.